നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ diyakrishnaയ്ക്കും ഭർത്താവ് അശ്വിൻ ഗണേഷിനും കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഒരു ആൺകുഞ്ഞ് ജനിച്ചത്. കുഞ്ഞിന്റെ മുഖം ഇതുവരെ വെളിപ്പെടുത്തിയില്ലെങ്കിലും കുഞ്ഞിനൊപ്പമുള്ള ചിത്രങ്ങൾ എല്ലാവരും പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ പ്രസവത്തിന് ശേഷം അശ്വിൻ ദിയക്ക് കൊടുത്ത സർപ്രൈസിന്റെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ദിയയുടെ യൂട്യൂബ് ചാനലിൽ തന്നെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. പതിവിൽ നിന്ന് വിപരീതമായി അശ്വിനാണ് ഈ വ്ളോഗ് ആരംഭിച്ചത്. ദിയക്ക് ആശുപത്രിയിൽ അഡ്മിറ്റാകേണ്ട ദിവസമാണ് സംഭവം. ദിയക്കായി മനോഹരമായ പൂക്കൾ നിറച്ച ബൊക്കയും ചുവപ്പ് നിറത്തിലുള്ള ബലൂണുമാണ് അശ്വിൻ വാങ്ങിയത്. ഒപ്പം കുഞ്ഞു വന്ന ശേഷം ആശുപത്രിയിൽ മുറി അലങ്കരിക്കാൻ ആവശ്യമായ സാധനങ്ങളും വാങ്ങി. ഇക്കാര്യം ദിയക്ക് അറിയില്ലായിരുന്നു. ബൊക്കയും ബലൂണും കൊടുത്തപ്പോൾ തന്നെ ദിയ ഏറെ സന്തോഷത്തിലായി. പിന്നീട് പ്രസവശേഷം അശ്വിൻ മുറി അലങ്കരിച്ചു. ദിയ ഇത് ഒട്ടും പ്രതീക്ഷിച്ചില്ലെന്ന് പറയുന്നുണ്ട്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ ഇട്ടിരിക്കുന്നത്. അശ്വിനെ പോലൊരു ഭർത്താവിനെ കിട്ടാൻ ഭാഗ്യം വേണം. അശ്വിന്റെ ഫാനായി ദിയയുടെ വീഡിയോക്കായി കാത്തിരിക്കുകയായിരുന്നു എന്നാണ് പലരും കമന്റ് ചെയ്തിരുന്നത്. കുഞ്ഞിനെ വരവേറ്റ ശേഷം പ്രസവ വീഡിയോയും പുറത്തുവിട്ടിരുന്നു. തന്റെ യൂട്യൂബ് ചാനലായ ഒ സി ടോക്കീസിലൂടെയാണ് അൻപത്തിയൊന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ പുറത്തുവിട്ടത്. പ്രസവ സമയത്ത് ഭർത്താവ് അശ്വിൻ ഗണേഷും അമ്മയും അച്ഛനും സഹോദരിമാരും ദിയക്കൊപ്പമുണ്ടായിരുന്നു. ഇതിനോടകം ലക്ഷക്കണക്കിന് പേരാണ് വീഡിയോ കണ്ടതും. ട്രെൻഡിങ്ങിൽ ഒന്നാമതായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഈ വീഡിയോ. അതേസമയം കുഞ്ഞു പിറന്നതോടെ കൃഷ്ണകുമാറും ഈ സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. വീട്ടിലൊരു പുതിയ അതിഥി എത്തിയിരിക്കുന്നു. മകൾ ദിയക്ക് ഒരാൺകുഞ്ഞ്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും അനുഗ്രഹങ്ങൾക്കും ഹൃദയംഗമായ നന്ദിയെന്നാണ് കൃഷ്ണകുമാർ കുറിച്ചത്. ഞാൻ ഒരിക്കലും മറക്കാത്ത നിമിഷം. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രം എത്തിയിരിക്കുന്നു. ഓസിയുടെയും അശ്വിന്റെയും ആൺകുട്ടി എത്തി. ഓസിയും കുട്ടിയും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുന്നു. യൂണിവേഴ്സിന് നന്ദി എന്നാണ് കുഞ്ഞിക്കാലുകൾ പങ്കുവെച്ചുകൊണ്ട് അഹാനയും കുറിച്ചത്. ഗർഭിണിയായത് മുതലുള്ള വിശേഷങ്ങളെല്ലാം ദിയ യൂട്യൂബിൽ പങ്കുവെക്കാറുണ്ടായിരുന്നു. പ്രസവത്തിനായി ആശുപത്രിയിലെത്തിയ വിവരം പറഞ്ഞ് മുൻപ് ദിയ വീഡിയോയും പങ്കുവച്ചിരുന്നു.